Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളിലും അൺഒഫീഷ്യൽ റിപ്പോർട്ടും നമ്മുടെ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോറ എന്തായാലും പോകുമെന്ന്. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് പെൺമത്സരാർത്ഥികൾ പോവില്ല എന്ന്. അതായത് നോറയും ശ്രീതുവും ലാസ്റ്റ് നിന്ന് നോറയും ശ്രീതുവും ഒരുമിച്ച് എന്തായാലും പോകില്ല എന്ന് പറഞ്ഞു. എന്നാൽ നോറ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുറത്താകുമെന്നും പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ആൺ മത്സരാർത്ഥിയാകും പുറത്തു പോകുക എന്ന് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിലും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിജോയ്ക്ക് പണി കിട്ടുമെന്ന്. എന്നാൽ അത് പണി കിട്ടിയിരിക്കുന്നു, സിജോയ്ക്ക് പണി കിട്ടി. നോറയുടെ കൂടെ പുറത്തു പോകുന്നത് മറ്റാരുമല്ല, സിജോ ആണ്, റഷ്യയല്ല, സിജോയാണ് നോറയുടെ കൂടെ പുറത്തു പോകുന്നത്. ഏകദേശം ഉറപ്പിക്കാവുന്ന ന്യൂസ് തന്നെയാണ് കേട്ടോ. നമ്മളൊന്ന് കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഏകദേശം ഉറപ്പിക്കാവുന്ന ന്യൂ ന്യൂസാണ് നോറയുടെ കൂടെ സിജോ പുറത്തു പോയി പോകും എന്നാണ് അറിയുന്നത്. നോറ എവിക്റ്റഡ് ആണ്, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. നമ്മുടെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും വോട്ടിംഗ് പോളുകളിലും നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോറ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ തവണ പുറത്തു പോകുന്ന ഒരു മത്സരാർത്ഥിയാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, പെൺ മത്സരാർത്ഥികളാകില്ല കൂടെ പോകുന്നത്, ഒരു ആൺ മത്സരാർത്ഥിയാകുന്നു. അതെന്തായാലും സംഭവിച്ചിരിക്കുകയാണ്, സിജോയാണ് പുറത്തു പോകുന്നത്. ഇതൊരു അൺഫെയർ എവിക്ഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരെയും.